ചില സന്ദർഭങ്ങളിൽ ഒരുപാട് സ്പാം കോളുകൾ നമ്മളെ ബുദ്ധിമുട്ടിക്കാറുണ്ട്. സ്പാം കോളുകളെന്ന് വെച്ചാൽ ഐഡൻറ്റിഫിക്കേഷൻ ഇല്ലാത്ത അൺനോൺ നമ്പറിൽ നിന്ന് വരുന്ന കോളുകളാണ്. പലതും ഹാക്കിംഗ് കോളുകളോ സ്പൈ കോളുകളോ ഒക്കെ ആയിരിക്കും. അപ്പോൾ നമ്മൾ ഈ ഒരു സെറ്റിങ്സ് ഫോണിൻ്റെ അത് ചെയ്ത് വെച്ച് കഴിഞ്ഞാൽ ഈ കോളുകൾ വരുമ്പോൾ നമുക്ക് കറക്റ്റായിട്ട് അതിൻ്റെ ഡീറ്റെയിൽസ് അറിയാൻ പറ്റും. നിങ്ങളത് ചെയ്തിട്ടില്ലെങ്കിൽ എത്രയും പെട്ടെന്ന് ചെയ്യുക. വളരെ പ്രധാനപ്പെട്ട ഒരു സെറ്റിങ്സ് ആണ്. ഈ സെറ്റിങ്സ് ഓൺ ചെയ്യാൻ വേണ്ടി നമ്മുടെ ഫോണിലെ ഡയലർ ഓപ്പൺ ചെയ്യുക. ആ കോൾ ബട്ടൻ്റെ സിമ്പിൾ വരുന്ന ആപ്ലിക്കേഷനാണ് ഡയലർ. അത് ഇതേപോലെ ഒന്ന് ഓപ്പൺ ചെയ്യുക. ഏറ്റവും മേളിലായിട്ട് ഒരു മൂന്ന് ഡോട്ട് കാണാൻ കഴിയും, കണ്ടോ? ഇവിടെ ഒരു മൂന്ന് ഡോട്ട് കാണാൻ കഴിയും. അവിടെ ടച്ച് ചെയ്ത് കഴിഞ്ഞാൽ കോൾ സെറ്റിങ്സ് വരുന്നതായിരിക്കും, കണ്ടോ? ഇവിടെ കറക്റ്റായിട്ട് ഒന്ന് ടച്ച് ചെയ്യുക. അപ്പോൾ ഇവിടുത്തെ സെറ്റിങ്സ് എന്ന് പറയുന്നൊരു ഓപ്ഷൻ കാണാൻ കഴിയും, കണ്ടോ? ഇവിടെ ആയിട്ടൊരു സെറ്റിങ്സ് കാണാൻ കഴിയും. കോൾ സെറ്റിങ്സ് ആണത്. അന്ന് ഓപ്പൺ ചെയ്ത് കഴിഞ്ഞാൽ ഏറ്റവും മേളിലായിട്ട് സ്പാം കോൾ ഐഡൻറ്റിഫിക്കേഷൻ, കണ്ടോ? സ്പാം കോൾ ഐഡൻറ്റിഫിക്കേഷൻ എന്ന് പറയുന്നൊരു ഓപ്ഷനുണ്ട്. അത് ഓഫാണെങ്കിൽ നിങ്ങളൊന്ന് ഓൺ ചെയ്ത് കൊടുക്കുക. ഓൺ ചെയ്ത് കൊടുത്തു കഴിഞ്ഞാൽ നിങ്ങളുടെ ഫോണിൽ സ്പാം കോളുകൾ വന്നു കഴിഞ്ഞാൽ അത് സ്പാം കോളാണ്, അല്ലെങ്കിൽ സ്പൈ കോളാണ്, അല്ലെങ്കിൽ നമ്മുടെ ഫോൺ ഹാക്ക് ചെയ്യാൻ സാധ്യതയുള്ള ഹാക്കിംഗ് കോളുകളാണ്, അല്ലെങ്കിൽ ഏതെങ്കിലും ഹാക്കേഴ്സിൻ്റെ കോളുകളാണെന്ന് നമുക്ക് സെറ്റ് തന്നെ നോട്ടിഫിക്കേഷൻ തരുന്നതായിരിക്കും ഈ ഒരു സെറ്റിങ്സ് ഓൺ ചെയ്ത് കഴിഞ്ഞാൽ. അതുകൊണ്ട് നിങ്ങൾ എത്രയും പെട്ടെന്ന് കോളർ I D ആ സ്പാം എന്ന് പറഞ്ഞ ഓപ്ഷൻ ഓൺ ചെയ്ത് കൊടുക്കുക. വളരെയേറെ പ്രയോജനമുള്ളൊരു സെറ്റിങ്സ് ആണ്. അപ്പോൾ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യുക, സുഹൃത്തുക്കൾക്ക് ഷെയർ ചെയ്ത് കൊടുക്കുക. അതേപോലെ തന്നെ എൻ്റെ ചാനൽ ആദ്യമേ കാണുകയാണെങ്കിൽ നിങ്ങൾ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക.